ഹായ് കൂട്ടുകാരെ, ഇത് നമ്മുടെ ഏഴിക്കരയിലെ കുണ്ടേക്കാവ് കനാല് ആഴം കൂട്ടിയപ്പോഴുള്ള ചെളിയാണ്. ഇത് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് വളങ്ങളിലൊന്നാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് രാസവളമല്ല, ഇത് പക്ക ഓർഗാനിക്കാണ്. ഇത് നമുക്ക് തെങ്ങിനിടാം, തെങ്ങിന് ഏറ്റവും നല്ലതാണ്. തേങ്ങ ഒരുപാട് കായ്ക്കും കേട്ടോ ഈ ചെളി ഇട്ട് കഴിഞ്ഞാൽ.
അടക്കാമരത്തിനൊക്കെ ഇടാം.
പിന്നെ നമ്മൾ ഇത് വെള്ളത്തിട്ട് ചാലിച്ചിട്ട് ഇങ്ങനെ ചാലിച്ചെടുക്കണം. ഇങ്ങനെ ചാലിച്ചെടുത്തിട്ട് ആ വെള്ളം നമ്മൾ ചെടിക്കിട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
കലക്കൊഴിക്കാൻ.
പിന്നെ ഇവിടെ നിങ്ങളൊരു ചാക്കുമായിട്ട് വന്നാൽ കൊണ്ടുപോകാം, ട്രോളിയായിട്ട് വന്നാലും ഇത് കൊണ്ടുപോകാം. ടിപ്പറായിട്ട് ആരും വരരുത്. ഈ വളം ഫ്രീ ആണ് കേട്ടോ, ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ വരിക. ലോകത്തിലെ ഏറ്റവും മനോഹരമായ താമര ഉണ്ടാകുന്ന ഈ ചെളിയിൽ നിന്നാണ്. നമ്മൾ കഴിക്കുന്ന അരി ആഹാരങ്ങളല്ല, അരികളെല്ലാം ഉണ്ടാകുന്ന ഈ ചെളിയിൽ നിന്നാണ്. ഗോതമ്പ് വരെ ഈ ചെളിയിലാണ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരിക, ഈ വളം നിങ്ങൾക്ക് ഫ്രീ ആണ്. ഇവിടെ വന്ന് കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ ഏഴിക്കരയിൽ നിന്നും നമ്മുടെ ക്യാമറമാൻ മോനപ്പൻ ചേട്ടനോടൊപ്പം പിന്നെ നമ്മുടെ വത്സൻ ചേട്ടനുണ്ട് കേട്ടോ, സുധീരൻ ചെല്ലാനം.